ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മൾ രണ്ട് 3 ബെഡ്റൂം പ്ലാനാണ്. ഓക്കെ, അപ്പം ഒരു 3 ബെഡ്റൂം ഉള്ളത് 1138 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാന്. ഒരു 3 ബെഡ്റൂം ഉള്ളത് 1615 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാന്. അതിൻ്റെ രണ്ടിൻ്റെ എക്സ്റ്റീരിയർ ലുക്കുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ പ്ലാൻ പരിചയപ്പെടാം. അപ്പം ഇത്തരം രണ്ട്, അതായത് രണ്ട് 3 ബെഡ്റൂം പ്ലാനാണ് നമ്മൾ എന്താക്കുന്നത് ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ഈ 1138 സ്ക്വയർ ഫീറ്റിൽ അപ്രോക്സിമേറ്റ് 18 ലക്ഷം രൂപ ബഡ്ജറ്റിൽ തീർക്കാവുന്നതാണ്. അതുപോലെ 1615 സ്ക്വയർ ഫീറ്റിൽ അപ്രോക്സിമേറ്റ് ഒരു 25 ലാക്സിലും എന്താക്കാം, നമുക്ക് ഒരു ആവറേജ് മെറ്റീരിയൽ ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് വർക്ക് തീർക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ആദ്യം എന്താക്കാം, അത് ചെറിയ പ്ലാൻ പരിചയപ്പെടാം. രണ്ടും ഒരുമിച്ചുള്ള ഒറ്റ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് 758 സ്ക്വയർ ഫീറ്റിൽ എന്താണ് താഴത്തെ 2 ബെഡ്റൂം. ഓക്കെ, പിന്നെ 350 സ്ക്വയർ ഫീറ്റിൽ മുകളിലൊരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാൽക്കണി കണ്ടു കേട്ടോ ബെഡ്റൂമിന്. ഇത് പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് 340 120. ഓക്കെ, നേരെ ലിവിങ്ങിലോട്ട് ഒരു ലിവിങ് 340 270 ലിവിങ് ഉണ്ട്. അവിടെ നേരെ എന്താക്കി ബാക്കിൽ ഒരു dining cum staircase. Staircase ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം സ്റ്റെയർ കേസ് 340 300-ൽ ഒരു ഡൈനിങ് കം സ്റ്റെയർ കേസ്. ഇവിടെ ആയിട്ട് എന്തുണ്ട്, ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. 300 360 10 12-ൽ ഒരു മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. ഇവിടെ ഈ താഴത്ത് ഒറ്റ കോമൺ ബാത്റൂം ഉള്ളൂ കേട്ടോ. ബാക്കിൽ 10 8 300 240 ചെറിയ ബെഡ്റൂമും. ഇവിടെ ഒരു എന്തുണ്ട്, ഓപ്പൺ കിച്ചണാണ് കേട്ടോ. 9 8-ൽ കുഞ്ഞു ഓപ്പൺ കിച്ചണും ഒരു 5 8-ൽ ഒരു ചെറിയ വർക്ക് ഏരിയയും. അപ്പോൾ ഇതാണ് എന്ത് താഴത്തെ പ്ലാന്. ഇനി മുകളിലത്തെ പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റെയർ കേസ് ഇവിടുന്ന് കയറി ഇങ്ങനെ വന്ന് ഇങ്ങനെ ടോപ്പ് എത്തും. ഇവിടുന്ന് ഇങ്ങനെ ഒരു ടെറസ് ബാൽക്കണിക്കുള്ള വഴി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡോർ വെച്ചുകൊണ്ട് എന്താക്കി നമ്മൾ ഈ ബെഡ്റൂമിനെ ഇവിടെ റീക്രിയേറ്റ് ചെയ്തു. ഈ ബാത്റൂമിനെ എന്താക്കി, ഇവിടെ അറ്റാച്ച് ബാത്റൂം ആക്കി മുകളിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഏരിയയും ഒരു ബെഡ്റൂം ഒരു ബാത്റൂം. ഇവിടെ എന്താക്കി നമ്മൾ സ്ലാബ് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഒരു കുഞ്ഞു ബാൽക്കണി ബെഡ്റൂമിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ എത്ര ഉൾപ്പെട്ടതാണെന്ത് 1138 സ്ക്വയർ ഫീറ്റിലെ 3 ബെഡ്റൂമിലെ ഈ പ്ലാൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ 3D. Okay, നല്ല മനോഹരമായ ഒരു കണ്ടംപററി ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എന്താക്കാം, ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു 18 ലക്ഷം രൂപയ്ക്ക് എന്താക്കുക ഈ ഒരു പ്ലാന്, ഈ 3 ബെഡ്റൂം പ്ലാൻ എന്താക്കാൻ കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. അടുത്തത് 1615 സ്ക്വയർ ഫീറ്റിൽ, സോറി 1615 സ്ക്വയർ ഫീറ്റിൽ എന്ത് 3 ബെഡ്റൂം, 1 2 മുകളിൽ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. അപ്പം പ്ലാൻ പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോർ 1030 സ്ക്വയർ ഫീറ്റാണ്. സിറ്റ് ഔട്ട് 300 305, 10 4.5 സ്പേസിൽ കുഞ്ഞ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് 300 270, അതായത് 10 9-ൽ ഒരു കുഞ്ഞ് ലിവിങ് സ്പേസ് ഉണ്ട്. നേരെ എന്താക്കി ലെഫ്റ്റ് സൈഡിൽ സോറി റൈറ്റ് സൈഡിലായിട്ട് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഈ ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് എന്തുണ്ട്, പ്രയർ റെയിൽ ആൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബാക്കിൽ വലിയ ഡൈനിങ് ആൻഡ് പാസേജ്. ഓക്കെ, 4 85 300-ൽ ഡൈനിങ് ആൻഡ് പാസേജ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ബേവിന്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സിൽസിറ്റിയും കൊടുത്തിട്ടുണ്ട്, ഒരു ബേവിന്റെ അറ്റാച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ വീണ്ടും മാസ്റ്റർ ബെഡ്റൂം 330 400-ൽ ഒരു 11 13.5 സൈസിലുണ്ട്, സോറി 13.25 സൈസിലുണ്ട് ഒരു മാസ്റ്റർ ബെഡ്റൂമും. അറ്റാച്ച്ഡ് ബാത്റൂം 2.40 സോറി 2.10 145-ൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ബാക്കിൽ എന്തുണ്ട്, 330 300-ന്റെ വേറൊരു ബെഡ്റൂമുണ്ട്. ഓക്കെ, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ് 1.45 1.80-ൽ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ നിന്നുണ്ട് 300 290-ൽ ഒരു ചെറിയ കിച്ചൺ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബാക്കിലോട്ട് സ്പേസ് ഒക്കെ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യാൻ വേണമെങ്കിൽ എന്താ ഇറക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കിച്ചൺ തന്നെ വേണമെങ്കിൽ എന്താ വലിപ്പം കൂട്ടാവുന്നതാണ് ബാക്കിലൊരു സ്ഥലം ഉണ്ടെങ്കിൽ കേട്ടോ നിങ്ങളുടെ കൂട്ടൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത്രയും ഉൾക്കൊണ്ടതാണ് എന്ത് 1031 സ്ക്വയർ ഫീറ്റിലെ ഗ്രൗണ്ട് ഫ്ലോർ. ഇനി ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുന്നത് പിന്നെ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് സിറ്റ് ഔട്ട് താത്തി വാർക്കും. അപ്പോൾ ഈ ലാൻഡിങ് സിറ്റ് ഔട്ടൊക്കെ ഒരുമിച്ച് വാർക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് വാർത്തിട്ട് എന്താക്കും, സിറ്റ് ഔട്ട് ഈ ലാൻഡിങ് എന്താക്കും, ഡോർ ഓപ്പൺ ആക്കിയാണ്ട് സിറ്റ് ഔട്ടിലേക്കുള്ള സോറി ബാൽക്കണിയിലേക്ക് വഴി കൊടുക്കും. ഇവിടെ ചെറിയ സിൽ സിറ്റി അത് എക്സ്റ്റീരിയർ ഉണ്ടാക്കി മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണല്ലേ ഒരു ബേവിന്റെ പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ചെറിയ സിൽ സിറ്റിങ്ങും ഒരു ബേവിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഇപ്പോൾ രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ എന്താക്കും നമ്മളിപ്പോൾ ഈ ഒരു ഏരിയയിൽ ഈ ഒരു പോർഷനിൽ എന്താക്കും നമ്മൾ ഈ ഒരു ലെവലിൽ വാർത്തിട്ട് എന്ത് ചെയ്യും, സ്ലാബ് ഇട്ടിട്ട് എന്ത് ചെയ്യും, നമ്മളിവിടെ ചെറിയ അപ്പർ ലിവിങ് സെറ്റ് ചെയ്യും. ഈ അപ്പർ ലിവിങ്ങിൽ നിന്ന് വീണ്ടും ഒരു നാലഞ്ച് സ്റ്റെപ്പ് കയറിയിട്ടാണ് എന്താക്കുന്നത്, നമ്മളിതിന്റെ മെയിൻ വാർപ്പിലോട്ട് എത്തുന്നത്. ഇതിന്റെ മെയിൻ സ്ലാബിന്റെ വാർപ്പ് എത്തുന്നത് ഇവിടുന്ന് വീണ്ടും എന്താക്കിയിട്ടാണ് ഒരു 1 2 3 4 5 6 റൈസ് കയറിയിട്ടാണ് എന്താക്കുന്നത് മെയിൻ വാർപ്പിലോട്ട് എത്തുന്നത്. എന്നിട്ട് എന്താക്കുക, നമ്മൾ മുകളിൽ ഇവിടെ ഒരു ബെഡ്റൂം, ഒരു കുഞ്ഞു ബെഡ്റൂം 300 300-ന്റെ, അതായത് സോറി 330 300-ന്റെ, അതായത് ഈ 330 ഇങ്ങനെ തന്നെയാണ്. ഇവിടെ നിന്ന് 300 എടുത്തിട്ട് ഇവിടെ ബീമിട്ട് കട്ട് ചെയ്തിട്ട് എന്താ ഇവിടെ ബെഡ്റൂം ക്ലോസ് ചെയ്യാണ്. ഇവിടെ നിന്ന് എന്താ ഒരു ടെറസ് ബാൽക്കണി പോലെ സെറ്റ് ചെയ്യാണ് കേട്ടോ, റൂഫില്ലാത്ത ഒരു ടെറസ് ബാൽക്കണി. അപ്പോൾ അങ്ങനെ 300 300 ബെഡ്റൂം കൂടെ സെറ്റ് ചെയ്തു. പിന്നെ എന്താക്കണം, ഒരു കോമൺ ബാത്റൂമും കൊടുത്തു മുകളിൽ കേട്ടോ. അപ്പോൾ എത്ര ഉൾപ്പെട്ടതാണ് എന്ത് 548 സ്ക്വയർ ഫീറ്റിലെ ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ ടോട്ടലാണ് എന്ത് 1615 സ്ക്വയർ ഫീറ്റിലെ എന്ത് 3 ബെഡ്റൂം. അപ്പം ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, നല്ല മനോഹരമായ ഇതും തന്നെ എന്താക്കുന്നത് കണ്ടംപററി ഡിസൈനാണ്. ഒരു കിടിലൻ ലുക്കുള്ള ഇവിടാണ്. ഇതിന് പോർച്ചൊക്കെ എക്സ്ട്രാ ഔട്ട് സൈഡ് മാർക്ക് ചെയ്തിട്ടുണ്ട് 3Dയിൽ കേട്ടോ. അപ്പം ഇത്രയും ഉൾപ്പെട്ടതാണ് ഇന്നത്തെ പ്ലാൻ പരിചയപ്പെടുത്തൽ. അതായത് 1138 സ്ക്വയർ ഫീറ്റിലെ ഒരു 3 ബെഡ്റൂമും 1615 സ്ക്വയർ ഫീറ്റിലെ മറ്റൊരു 3 ബെഡ്റൂമും. ഓക്കെ, അപ്പം പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.